പവിത്രത്തിലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മാഷാണെങ്കിൽ കുളി കഴിഞ്ഞൊക്കെ വരികയാണ്. അപ്പോഴത്തേക്ക് മാഷിന് ഫോൺ ബെല്ലടിക്കുകയാണ്. ആരോ മാഷിന്റെ കൂട്ടുകാരനാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ മാഷ് പറയണ, ആ വ്രതം എടുത്തിട്ടുണ്ട്, വൃശ്ചികത്തിൽ 41 ദിവസം വ്രതം നിന്നിട്ട് പോകാനാണ് തീരുമാനിച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പം അവിടെ നിന്നിങ്ങോട്ട് ശ്രീകാന്തിന്റെ കമ്പനിയിൽ വിക്രം സമരം നടത്തുന്ന കാര്യം പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് മാഷിന് ഭയങ്കര ദേഷ്യം വരികയാണ്. മാഷാണെങ്കിൽ വിക്രം ആഹാരം കഴിക്കുന്നിടത്തോട്ട് ഇങ്ങോട്ട് വന്ന് പറയാണ്, കമലേ, നമ്മളിനി എന്ത് സ്വപ്നം കണ്ടിട്ട് ഒരു കാര്യമില്ല. നമ്മൾ വിചാരിക്കും എല്ലാത്തിന്റെയും മാറ്റത്തിന്റെയും തുടക്കമാണെന്ന്. പക്ഷെ ഒരിക്കലുമല്ല. നമ്മളൊക്കെ പകൽ നക്ഷത്രം കാണുന്ന പോലാണ് ഓരോരുത്തരുടെ മാറ്റങ്ങൾ കാണുന്നത്. ഇവനാണെങ്കിൽ ആ വേദയുടെ ആങ്ങള ശ്രീകാന്തിന്റെ കമ്പനിയിൽ സമരത്തിന് പോയേക്കുന്നത് ആ ശ്രീകാര്യ ശ്രീനിവാസന്റെ ഡ്യൂപ്ലി പാർട്ടിക്ക് വേണ്ടി. ഇവന്റെ ദൈവം എന്നും ശ്രീകാര്യ ശ്രീനിവാസനാണ്. അതിന് മാറ്റം വരാതെ ഒരു മാറ്റവും ഉണ്ടാവത്തില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് നന്ദിനിക്ക് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. കമലാമ്മ പറയുന്ന, കമലാമ്മയ്ക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം വിക്രം പറയാണ്, ഞാൻ സമാധാനപരമായിട്ടുള്ള ഒരു സമരമാണ് നടത്തിയത്, അല്ലാതൊന്നുമില്ല. അപ്പം കമലാമ്മ പറയാണ്, അത് വേണ്ടായിരുന്നു മോനെ എന്ന് പറയാണ്. അപ്പം മാഷ് പറയാം, നമ്മൾ വെറുതെ സ്വപ്നം കാണുന്നത് മാത്രം മിച്ചം. എന്നിട്ട് വേദയെടുത്ത് പറയണം, കുട്ടി, എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നുണ്ട്. ഇവനെ മാറ്റത്തിന് വേണ്ടി നീ എന്തൊക്കെ ചെയ്യുന്നു, പക്ഷേ ഇവൻ അതിനകത്ത് ഒരു ആത്മാർത്ഥതയും കാണിക്കുന്നില്ല. നീയും പകൽ നക്ഷത്രം കാണുന്ന പോലെ ഒരവസ്ഥ അത്ര മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് മാഷാണെങ്കിൽ ദേഷിച്ച് കയറി കതകടയ്ക്കണം. അപ്പം വിക്രം അവിടുന്ന് വിളിച്ചു പറയണം, ഞാൻ ഒന്നും തെറ്റിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വിക്രം വിളിച്ചു പറയണം എന്നും പറഞ്ഞ് വിക്രം പുറത്തോട്ട് പോവുകയാണ്. കാപ്പി കഴിക്കാൻ ഇരുന്നപ്പോഴല്ലേ ഈ സംഭവങ്ങളൊക്കെ. വിക്രം ഒന്നും കഴിക്കാതെ പുറത്തോട്ട് വന്നു. വേദയാണെങ്കിൽ വിക്രത്തിന്റെ പുറകെ ഓടി ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് ചായ എടുത്തുകൊണ്ട് ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് വിക്രം ബൈക്കിൽ കയറി അങ്ങ് പോവുകയാണ്. വേദയുടെ പുറകെ നന്ദിനി എന്നിട്ട് പറയാം, പോയില്ലേ? അപ്പം വേദ പറയും, ആ പോയി. പിന്നെ ഒരു പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞിട്ട് പറയും, അച്ഛൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഇവൻ നന്നാവാനൊന്നും പോകുന്നില്ല, ഇനി ആര് ശ്രമിച്ചാലും നന്നാവാൻ പോകുന്നില്ല, ഇനി നീ ശ്രമിച്ചിട്ടും വലിയ കാര്യമില്ല, നീ തോറ്റു പോകത്തേ ഉള്ളെന്ന് പറയും. അപ്പം വേദ പറയാണ്, നന്ദിനി ഏട്ടത്തിയുടെയും കാര്യം അത് തന്നെ, ആര് ശ്രമിച്ചാലും ഒരു കാര്യമില്ല എന്ന് പറയുക. പറഞ്ഞ് വേദയും കയറി പോണേ. നന്ദിനി ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്താണെങ്കിൽ വാസവന്റെ അടുത്ത് എത്തിയേക്കുവാണ്, വിക്രമിനെതിരെ പടയുണ്ടാക്കാൻ, വിക്രമിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, ഇതാണ് ശ്രീകാന്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി വാസവനെ കൂട്ടുപിടിക്കുകയാണ് ശ്രീകാന്ത്. അങ്ങനെ അവർ സംസാരിച്ച് കൈയൊക്കെ കൊടുക്കുകയാണ്. അപ്പം നമുക്ക് പറഞ്ഞതുപോലൊക്കെ ചെയ്യാം എന്ന് പറയണം. അപ്പോൾ വാസവൻ പറയാണ്, നിങ്ങളെ വിശ്വസിക്കാറായിട്ടില്ല, കാരണം നിങ്ങളുടെ പെങ്ങളാണ് അവന്റെ ഭാര്യ, എന്ന് നിങ്ങളെ വിശ്വസിക്കാറായിട്ടില്ല. ഞാൻ നിങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് മതി കാര്യം. കൈ കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നതെല്ലാം കേൾക്കാനല്ല ഞാൻ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് വരട്ടെ, കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ആലോചിച്ച് തന്നെ ചെയ്യാം. അല്ല, എന്നെ ചതിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ വേറെ ആയിരിക്കുമെന്നും പറഞ്ഞ് ശ്രീകാന്തിനെ ഭീഷണിയും പെടുത്തുന്നുണ്ട്. കളിക്കുന്ന ശങ്കരത്തിനെയും പത്മത്തെയാണ്. ശ്രീകാന്താണെങ്കിൽ അവിടെ സമരം തുടങ്ങിയ കാര്യം അറിഞ്ഞില്ലയോ എന്ന് പത്മം ചോദിക്കണം. ആ അറിഞ്ഞ്, ഞാനാണെങ്കിൽ വേദയെ വിളിച്ചിരുന്നു. എന്തിന്? വെറുതെ വിളിച്ച്. അന്നേരം പറഞ്ഞു വിക്രം മാല ഇട്ടേക്കാണെന്ന്. അപ്പോൾ ശങ്കരനൊരു സന്തോഷമൊക്കെ വരുന്നുണ്ട്.
വിക്രം എന്തിനാ അവിടെ സമരത്തിന് പോയേക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ശങ്കരൻ പറയാണ്, നമ്മുടെ മോൻ്റെ കയ്യിലുണ്ട് കുഴപ്പം. ആ അമ്മായിയപ്പനുമായിട്ട് ചേർന്ന് കമ്പനി തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതേപോലുള്ള ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുമെന്ന്. പിന്നെ അവൻ പറയുന്നത് അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത് വെറുതെ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അതങ്ങനെയല്ലേ പറയത്തുള്ളൂ, എല്ലാ മുതലാളിമാരും അങ്ങനെയല്ലേ പറയത്തുള്ളൂ. പിന്നെ അവരെ സമരമൊക്കെ ചെയ്ത് അവരെ അവകാശങ്ങൾ നേടിയെടുക്കില്ലേ ചെയ്യുന്നത്. അവരുടെ സമരം ന്യായമായ സമരമാണ്, അല്ലാതൊന്നുമല്ല. പിന്നെ ഈ ഇവരിങ്ങനെ പറയുന്നതേ ഉള്ളൂ എന്ന് ശങ്കരൻ പറയണം. ശങ്കരനാണെങ്കിൽ വിക്രമിൻ്റെ സൈഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വേദ ഓഫീസിലേക്ക് പോരുകയാണ്. അല്ല, അപ്പം നന്ദിനി അങ്ങോട്ട് വരികയാണ്. അല്ല, വേദ പോവുകയാണോ? രാവിലെ പോയിട്ട് പിന്നെ ഉച്ചയ്ക്കും പോകണോ? അപ്പം വേദ പറയാണ്, ഞാനൊരു ഫയൽ എടുക്കാൻ വന്നേ. ആ അപ്പം നന്ദിനി ഇങ്ങനെ കൈ ബാക്കി ഒളിപ്പിച്ചിട്ടുണ്ട്. എന്താ നന്ദിനി ഏട്ടത്തി കയ്യിൽ? ഏയ് ഒന്നുമില്ല, എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, നന്ദിനിയുടെ കയ്യിൽ ഏതാണ്ട് ഉള്ളതുപോലെ. ഏയ് എൻ്റെ കയ്യിലൊന്നുമില്ല. എന്താ വേദ എന്നെ എപ്പോഴും സംശയിക്കുന്നത്? ശ്രീചേട്ടത്തെ പോലെ ഒരു ഏട്ടത്തിയല്ലയോ? അപ്പോൾ വേദ എന്തിനാ എപ്പോഴും ഇങ്ങനെ എന്നെ സംശയിക്കുന്നത് എന്ന് ചോദിക്കണം. എനിക്ക് ഏട്ടത്തി സംശയമൊന്നുമില്ലെന്ന് വേദ പറയുകയാണ്. എന്നാലും കയ്യിൽ എന്തോ ഉണ്ടല്ലോ എന്ന് വേദ പറയാണ്. ഓ ഇതാണോ ഇത്? കുറച്ച് എണ്ണ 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 എന്തിനാ? ഓ വെറുതെ. പിന്നെ വെറുതെ അല്ലല്ല, തലയത്തൊക്കെ ഭയങ്കര താരനുണ്ട് അതിനാന്ന് ആ എന്ന് പറയും. പക്ഷേ നന്ദിനിയുടെ വട്ടം കറക്ക് കണ്ടപ്പം വേദയ്ക്ക് എന്തോ സംശയം, എന്തോ പണി ഒപ്പിക്കാൻ ആർക്കോ ഇട്ട് പാര വെക്കാനോ എന്തിനോ പോവുകയാണെന്ന് വേദയ്ക്കൊരു സംശയം. എനിക്ക് വേദ പോയിട്ട് വാ ആ എന്നും പറഞ്ഞ് വേദയെ സന്തോഷത്തോടൊക്കെയാണ് നന്ദിനി പറഞ്ഞു വിടുന്നത്. വേദയ്ക്കൊരു സംശയമുണ്ട്. അങ്ങനെ നന്ദിനിയാണെങ്കിൽ അകത്ത് ചെന്ന് അടുക്കളയിൽ ചെന്ന് ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് മുറി വന്ന് ആ കൊണ്ടുവന്ന ബോക്സിനകത്ത് ബിരിയാണിയായിരുന്നു. ആദ്യം തന്നെ ചിക്കൻ കാൽ പൊക്കി എടുത്ത് ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് തിന്നുകയാണ്. അപ്പം വേദ എന്ത് ചെയ്ത്, വേദ പോവാതെ അവിടെ ജനലിൽ കൂടെ ഒളിച്ചു നോക്കിയപ്പോൾ ചിക്കൻ തിന്നുന്നു. അപ്പോൾ വേദ അങ്ങ് ഞെട്ടി പോവുകയാണ്. ആഹാ പണി ഞാൻ തരാം എന്നും പറഞ്ഞ് വേദ തിരിച്ച് കയറി വന്ന് അടുക്കളയിൽ വന്ന് കമലമ്മയെ വിളിക്കുകയാണ്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ എന്നിട്ട് അമ്മേ ഞാനൊരു കാര്യം കാണിച്ചു തരാം, അമ്മയാണെങ്കിൽ നന്ദിനി ഏട്ടത്തി ഒന്ന് വിളിച്ചേ എന്ന് വേദ പറയുന്നു. അങ്ങനെ വേദ കമലമ്മയാണെങ്കിൽ നന്ദിനിയെ വിളിക്കുകയാണ്. നന്ദിനിയെ വിളിച്ചപ്പോൾ നന്ദിനി അവിടെ തട്ടിക്കൊണ്ടിരുന്നു. അപ്പം നന്ദിനി എന്ത് ചെയ്ത് ആ ബിരിയാണി ബോക്സ് പെട്ടെന്ന് അടച്ചു വെച്ചിട്ട് കയ്യിരുന്ന കാലെടുത്ത് സാരിയുടെ എടുത്ത് ചുരുട്ടി കൂട്ടി കൊണ്ടുവന്നത് തുമ്പി കെട്ടി വെച്ചുകൊണ്ടിങ്ങ് വന്ന്, എന്താ അമ്മ എന്താ വിളിച്ചതെന്ന് ചോദിക്കും. നീ അവിടെ എന്തെടുത്തോണ്ടിരിക്കുകയാണ്? ഞാനവിടെ വെറുതെ ഇരുന്നതാണ്. അപ്പോൾ വേദ പറയും, ആ വെറുതെ ഇരുന്നേ അല്ലയോ? പിന്നെ ഞാൻ വെറുതെ അവിടെ ഇരുന്നേ, പക്ഷേ ഇവിടെ ഒരു ചിക്കൻ കാലിൻ്റെ മണം അടിക്കുന്നുണ്ടല്ലോ, ഒരു കോഴിയുടെ മണം അടിക്കുന്നുണ്ടല്ലോ എന്ന് വേദ പറയും. അതാ പുറത്തൂടെ പോയ ഏതെങ്കിലും കോഴിയായിരിക്കും എന്ന് പറയുകയാണ് നന്ദിനി. ഞാനൊന്ന് മുറി കയറി നോക്കട്ടെ എന്ന് വേദ പറയാണ്. വേണ്ട വേണ്ട എന്ന് നന്ദിനി പറയുന്നു. അല്ല വേദ ഒന്ന് കയറി നോക്കട്ടെ എന്ന് കമലമ്മയും പറയുന്നു. ആ പക്ഷെ കയറി നോക്കിയിട്ടൊന്നും കിട്ടിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറാൻ പോകുന്നതെന്ന് നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ വേദ അകത്ത് കുറേ തപ്പിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ബിരിയാണി കിട്ടി. ബിരിയാണി ബോക്സായിട്ട് പുറത്ത് വരുന്നു. ബോക്സായിട്ട് പുറത്ത് വന്നിട്ട് നാണ്ടേന്ന് പറയുന്നത്. അപ്പോൾ കമലമ്മ എന്തോ ഇത്?
ഇത് ബിരിയാണി നന്ദിനി ഏട്ടത്തി കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതെന്ന് വേദ പറയാണ്. ഇതിനകത്തൊരു ചിക്കൻ കാലുണ്ടായിരുന്നല്ലോ, അതെന്ത് ചെയ്തു നന്ദിനി ഏട്ടത്തി? അപ്പം നന്ദിനിയാണെങ്കിൽ സാരിയിൽ നിന്ന് ആ കാലെടുത്ത് കാണിക്കുകയാണ്. അപ്പം വേദ പറയും, അയ്യേ അപ്പം കമലമ്മ പറയുക, എന്തുവാ നന്ദിനി ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വേദ പറയണം, ഇതിന്റെ ശിക്ഷയായി നന്ദിനി ഏട്ടത്തി ഉണ്ണാവ്രതം എടുക്കണം, ഇനി നാളെ നന്ദിനി ഏട്ടത്തി ആഹാരം കഴിക്കാവൂ എന്ന് പറയുകയാണ്. അതെനിക്കൊന്നും പറയാൻ വയ്യ, പെട്ട അവസ്ഥയായി. അത് വേണോ? ആ വേണം വേണം, ഇതിന്റെ ശിക്ഷയായിട്ട്. കമലാമ്മ പറയും, ഇതിന് പരിഹാരമായി അമ്പലത്തിൽ പോയി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം, ഇപ്പോൾ വേദ പറഞ്ഞാൽ നീ ഞാൻ കേട്ടാൽ മതി എന്ന് പറയാണ്. കമലാമ്മയും വേദയും അങ്ങ് പോകണം. അപ്പം നന്ദിനി ആ ചിക്കൻ കാലെടുത്ത് കാണിച്ചിട്ട് ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കമലാമ്മയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയാണ്. ഇറങ്ങുമ്പോഴത്തേക്ക് പത്മത്തെ കാണുകയാണ്. പത്മ പറഞ്ഞു, കമലയെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ, വേദയെ അവിടുന്ന് എനിക്ക് ഇറക്കിത്തരാം, വേദയെ പറഞ്ഞു വിടാം എന്ന് കമലാമ്മ പറഞ്ഞ വാക്ക് അതെന്താ പാലിക്കാത്തതെന്ന് പറയണം. അപ്പോൾ കമലാമ്മ പറയാണ്, നിങ്ങൾ പത്മത്തിന്റെ സങ്കടം കാണണോ അത് വേദയുടെ സങ്കടം കാണണോ എന്ന് ചോദിക്കുകയാണ്. പത്മം പറഞ്ഞത് കേട്ട് ഞാൻ ആ കുട്ടിയെ കുറേ വേദനിപ്പിച്ച് എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കി, പക്ഷേ നടന്നില്ല. അവൾ അതിൽ കൂടുതൽ ഞാൻ അവളെ അകറ്റും തോറും അവൾ അതിൽ കൂടുതൽ ഞങ്ങളുമായിട്ട് അടുത്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പക്ഷെ പറഞ്ഞായിരുന്നു, എന്തിനാ കുട്ടിയുടെ ജീവിതം നമ്മൾ നട്ട് നശിപ്പിക്കുന്നത്? പക്ഷേ അവളാണെങ്കിൽ ആ വീട്ടിൽ സന്തോഷമായിട്ടാണ് കഴിയുന്നത്. ഞങ്ങൾ വിചാരിച്ച സന്തോഷമില്ലാതെ അവൾ അവിടെ വന്ന് അഭിനയിക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല കാര്യം, അവൾ ആ വീട്ടിൽ സന്തോഷവതിയാണ്. മാത്രമല്ല അവൾ ഞങ്ങൾക്ക് വേണ്ടി അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ കൂടെ നിൽക്കുന്നത്. അപ്പം ഞങ്ങളും അവളുടെ കൂടെ തന്നെ നിൽക്കട്ടെ. ഇനി ഞങ്ങളായിട്ട് ഒരിക്കലും അവളെ പറഞ്ഞു വിടത്തില്ല. പത്മ പറയാണ്, അത് അവളുടെ വാശിപ്പുറത്ത് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഒരിക്കലും അല്ല, അവളെ ഞാൻ സ്നേഹത്തിന്റെ പുറത്ത്, ഞങ്ങളോടുള്ള സ്നേഹവും വിക്രത്തിനോടുള്ള സ്നേഹത്തിന്റെയും പുറത്ത് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞങ്ങളായിട്ട് വേദയെ പറഞ്ഞു വിടത്തില്ല എന്ന് കമലമ്മ പറയാണ്. ഇത് കേട്ട് വിഷമിച്ചിരിക്കുന്ന പത്മത്തെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.